നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് സർക്കാരിന്റെ പോക്കറ്റിനെക്കുറിച്ചാണ്. അതായത് സർക്കാരിന് എവിടെ നിന്നാണ് പണം കിട്ടുന്നത്, ആ പണം എങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെപ്പറ്റി. ശരി, നമുക്ക് ഈ വിഷയത്തിലേക്ക് നേരെ കടക്കാം.
അതിനു മുമ്പ് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. സർക്കാരിന്റെ ഏറ്റവും വലിയ വരുമാനമാർഗമേതാണ്? ഏറ്റവും കൂടുതൽ പണം എവിടെയാണ് ചെലവഴിക്കുന്നത്? ഈ ഒരു വിശകലനം കഴിയുമ്പോഴേക്കും നിങ്ങൾക്കിതിനെപ്പറ്റി നല്ലൊരു ഐഡിയ കിട്ടും.
അപ്പോ നമ്മൾ ഈ സംസാരിക്കുന്ന വിഷയത്തിന് ഒരു പേരുണ്ട് കേട്ടോ, പൊതുധനകാര്യം അല്ലെങ്കിൽ പബ്ലിക് ഫിനാൻസ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ സർക്കാരിന്റെ വരവ്, ചെലവ്, കടം ഇതിനെയൊക്കെ പറ്റി പഠിക്കുന്ന ഒരു സംഭവമാണിത്. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക നട്ടെല്ല് എന്ന് വേണമെങ്കിൽ പറയാം.
ശരി, അപ്പൊ നമുക്ക് ആദ്യം സർക്കാരിന്റെ ചെലവുകളിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? ഈ പണമൊക്കെ എവിടെയാണ് പോകുന്നത്? ഇതിന് നമുക്ക് പ്രധാനമായും രണ്ടായിട്ട് തിരിക്കാം.
അതിലൊന്നാമത്തേതാണ് വികസന ചെലവുകൾ. അതായത് റോഡുകൾ, പാലങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ. ഇതൊക്കെ നമ്മുടെ നാളേക്ക് വേണ്ടിയുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ആണ്. ഇനി രണ്ടാമത്തെ കാറ്റഗറി വികസനേതര ചെലവുകളാണ്. യുദ്ധം, ലോണിന്റെ പലിശ, പെൻഷൻ, സബ്സിഡി. ഇതൊക്കെ ഇപ്പോ കാര്യങ്ങൾ നടന്നു പോവാൻ വേണ്ട അത്യാവശ്യ ചെലവുകളാണ്.
പക്ഷേ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ഈ ഗവൺമെന്റിന്റെ ചെലവിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുന്നത് എന്ന്? സംഗതി സിമ്പിളാണ്. ജനസംഖ്യ കൂടുമ്പോൾ കൂടുതൽ സേവനങ്ങൾ വേണ്ടിവരുമല്ലേ? പിന്നെ രാജ്യസുരക്ഷയുടെ കാര്യം, അതിന്റെ ചെലവും കൂടും. നഗരങ്ങളൊക്കെ വലുതാവുന്നത്, അതായത് അർബനൈസേഷൻ, അതും ഒരു വലിയ കാരണമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതെല്ലാമാണ് നമ്മുടെ സാമ്പത്തിക ഭാവിയെ തീരുമാനിക്കുന്നത്.
ഓക്കെ, അപ്പോ ഇത്രയും ചെലവുകൾക്ക് പണം എവിടുന്ന് വരും? അതാണ് നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത്. സർക്കാരിന്റെ വരുമാനം. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് എന്തായിരിക്കും? തീർച്ചയായും ടാക്സ്, അതായത് നികുതികൾ തന്നെ.
നികുതികളിൽ തന്നെ ആദ്യത്തെ പ്രധാനപ്പെട്ട ഐറ്റമാണ് ഡയറക്റ്റ് ടാക്സ് അല്ലെങ്കിൽ പ്രത്യക്ഷ നികുതി. പേര് പറയുന്നത് പോലെ തന്നെ ഇത് നമ്മളോ അല്ലെങ്കിൽ കമ്പനികളോ ഗവൺമെന്റിലേക്ക് നേരിട്ടടയ്ക്കുന്ന പൈസയാണ്. ഇതിന്റെ ഭാരം നമുക്ക് വേറൊരാളുടെ തലയിലിടാൻ പറ്റില്ല. ഈ ഡയറക്റ്റ് ടാക്സുകൾ ഓർത്തുവെക്കാൻ ഒരു കിടിലൻ കോഡുണ്ട്, INASTCO. ഇതിലെ ഓരോ ഭാഗത്തിനും ഓരോ അർത്ഥമുണ്ട്. നോക്കിക്കേ, I എന്ന് പറഞ്ഞാൽ ഇൻകം ടാക്സ്, PRO എന്നാൽ പ്രോപ്പർട്ടി ടാക്സ്, പിന്നെ കോ അത് കോർപ്പറേറ്റ് ടാക്സ്. കണ്ടോ, ഇങ്ങനെ ഓർത്തുവെക്കാൻ എളുപ്പമല്ലേ?
അടുത്തത് ഇൻഡയറക്റ്റ് ടാക്സ് അല്ലെങ്കിൽ പരോക്ഷ നികുതി. ഇത് നമ്മൾ അറിയാതെ തന്നെ കൊടുക്കുന്ന ടാക്സാണ്. നമ്മളൊരു കടയിൽ പോയി ഒരു സാധനം വാങ്ങുമ്പോൾ അതിന്റെ വിലയിൽ ഈ ടാക്സും ഉണ്ടാവും. അപ്പോ കടക്കാരൻ വഴിയാണ് ഗവൺമെന്റിലേക്ക് പണം പോകുന്നതെങ്കിലും ആ ഭാരം വരുന്നത് ആരുടെ തലയിലാ? നമ്മുടെ തന്നെ.
ഇൻഡയറക്റ്റ് ടാക്സ് ഓർത്തുവെക്കാനും ഒരു കോഡുണ്ട്, എക്സ്ക്യൂസ് മീ. ഇവിടെ എക്സ് എന്നാൽ എക്സൈസ് ഡ്യൂട്ടി, CU എന്നാൽ customs duty, SC service tax, അങ്ങനെ പോകുന്നു. ഇതിൽ പല ടാക്സുകളും ഇപ്പോൾ ഒരു പുതിയ സിസ്റ്റത്തിന്റെ ഭാഗമാണ്. അതേതാണ്? അതെ, GST.
പിന്നൊരു കാര്യമുണ്ട്, എല്ലാ ടാക്സും പിരിക്കുന്നത് ഒറ്റ ഗവൺമെന്റ് അല്ല. കോർപ്പറേറ്റ് ടാക്സും ഇൻകം ടാക്സും ഒക്കെ സെൻട്രൽ ഗവൺമെന്റിന്റെ കയ്യിലാണ്. പക്ഷേ ഭൂനികുതിയും സ്റ്റാമ്പ് ഡ്യൂട്ടിയും ഒക്കെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റേതാണ്. ഇനി നമ്മുടെ വീട്ടുനികുതി, അതായത് പ്രോപ്പർട്ടി ടാക്സ്, അത് പിരിക്കുന്നതാരാ? പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി പോലുള്ള ലോക്കൽ ബോർഡുകളാണ്. സിമ്പിളായിട്ട് ഓർത്താൽ നമ്മൾ കരമടയ്ക്കുന്നത് വില്ലേജ് ഓഫീസിലല്ലേ, പക്ഷെ വീട്ടുനികുതി അടയ്ക്കുന്നത് പഞ്ചായത്തിലാണ്. ആ ഒരു വ്യത്യാസം ഓർത്താൽ മതി.
അപ്പോ നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ ടാക്സ് റിഫോമിലേക്ക് വരാം. ഏതാണത്? ചരക്ക് സേവന നികുതി, അഥവാ നമ്മുടെയെല്ലാം GST.
2017 July 1. ഈ ഡേറ്റ് മറക്കരുത്. ഇന്ത്യയുടെ ടാക്സ് സിസ്റ്റം മൊത്തത്തിൽ മാറ്റിമറിച്ച ദിവസമാണിത്. ഒരുപാട് ഇൻഡയറക്ട് ടാക്സുകളെല്ലാം ഒന്നാക്കി ഒരു രാജ്യം ഒരു നികുതി എന്ന ഐഡിയയുമായി GST വന്നത് അന്നാണ്.
പക്ഷേ GST എന്ന് പറഞ്ഞാൽ ഒറ്റ ടാക്സ് റേറ്റ് അല്ല കേട്ടോ. പല സാധനങ്ങൾക്കും സേവനങ്ങൾക്കും പല റേറ്റാണ്. 5%, 12%, 18%, 28%, ഇങ്ങനെ നാല് പ്രധാന സ്ലാബുകളുണ്ട്.
GST വന്നതിന്റെ ഏറ്റവും വലിയ ഗുണമെന്താണെന്നറിയോ? പണ്ടിരുന്ന സർവീസ് ടാക്സ്, വാറ്റ്, എക്സൈസ് ഡ്യൂട്ടി, അങ്ങനെ ഒരുപാട് ടാക്സുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ പോയി എല്ലാം കൂടി GST എന്ന ഒറ്റ ടാക്സിന് കീഴിലായി. ഇത് കാര്യങ്ങൾ കുറച്ചുകൂടി സിമ്പിളാക്കി. പക്ഷേ എല്ലാ സാധനങ്ങളും GSTയിലില്ല. ചില പ്രധാനപ്പെട്ട ഐറ്റംസിനെ ഇതിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ട്. ഏതൊക്കെയാണോ? പെട്രോൾ, ഡീസൽ പോലുള്ള പെട്രോളിയം പ്രോഡക്ട്സ്, പിന്നെ കറണ്ട്, അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന മദ്യം. അതുകൊണ്ടാണ് ഈ സാധനങ്ങൾക്കൊക്കെ ഓരോ സ്റ്റേറ്റിലും ഓരോ വില വരുന്നത്. ശരി, അപ്പോ നിങ്ങൾക്കു വേണ്ടി ഒരു ചോദ്യം. ഇത്രയൊക്കെ ടാക്സുകൾ ഉണ്ടല്ലോ, ഇതിൽ ഏത് ഒറ്റ ടാക്സിൽ നിന്നായിരിക്കും സെൻട്രൽ ഗവൺമെന്റിന് ഏറ്റവും കൂടുതൽ കാശ് കിട്ടുന്നത്? ഒന്നാലോചിച്ചു നോക്കിക്കേ, ഉത്തരം ഉടനെ വരും.
അപ്പോ ഉത്തരം ഇതാണ്, കോർപ്പറേറ്റ് നികുതി. പലരും വിചാരിക്കുന്നത് ഇൻകം ടാക്സ് അല്ലെങ്കിൽ GST എന്നൊക്കെയാവും. പക്ഷെ അല്ല. വലിയ വലിയ കമ്പനികളുണ്ടല്ലോ, അവരുടെ ലാഭത്തിനു മേലുള്ള കോർപ്പറേറ്റ് ടാക്സാണ് സെൻട്രൽ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ സിംഗിൾ ഇൻകം സോഴ്സ്.
ടാക്സുമായി ബന്ധപ്പെട്ട് നമ്മൾ എപ്പോഴും കേൾക്കുന്ന രണ്ട് വാക്കുകളാണ് സർചാർജും സെസ്സും. എന്താ ഇത് തമ്മിലുള്ള വ്യത്യാസം? സർചാർജ് എന്ന് പറഞ്ഞാൽ ടാക്സിന് മുകളിലുള്ള ഒരു എക്സ്ട്രാ ടാക്സ്. അതിന് പ്രത്യേകിച്ചൊരു ലക്ഷ്യമൊന്നുമില്ല. പക്ഷേ സെസ് അങ്ങനെയല്ല. അതൊരു പ്രത്യേക കാര്യത്തിനു വേണ്ടി മാത്രം പിരിക്കുന്നതാണ്. ഉദാഹരണത്തിന് വിദ്യാഭ്യാസ സെസ് അല്ലെങ്കിൽ നമ്മുടെ പ്രളയ സെസ്. ആ ഒരു ആവശ്യം കഴിഞ്ഞാൽ പിന്നെ സെസ് പിരിക്കില്ല. അതാണ് നിയമം.
അപ്പോൾ നമ്മൾ സർക്കാരിന്റെ വരവും ചെലവുമൊക്കെ ഒന്ന് ഓടിച്ചു നോക്കി. ഇത് രണ്ടും തമ്മിൽ നല്ലൊരു കണക്ഷനുണ്ട്, അല്ലേ? പോകുന്നതിന് മുമ്പ് ഞാൻ ഒരു ചോദ്യം നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ടാക്സ് കൂട്ടുന്നത് എപ്പോഴും രാജ്യത്തിന്റെ വികസനത്തിന് നല്ലതാണോ, അതോ അതിന് വേറെ വശങ്ങളുണ്ടോ? ഇതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ അടുത്ത വിഷയവുമായി വീണ്ടും കാണാം.